Mohanlal ആരാധകരെ, നിങ്ങൾക്ക് വേണ്ടിയുള്ള വാർത്തയാണ്. അങ്ങനെ Lalettan 500 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്.
ജയിച്ചു അല്ലേ?
അങ്ങനല്ലേ പാടുള്ളൂ.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ഇനിയൊരു തിരിച്ചുവരവ് Mohanlal ഉണ്ടാകില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയാണ്.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
ആരാധകരുടെ സന്തോഷം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചാണ് റീ റിലീസ് ചിത്രമായ ചോട്ടാ മുംബൈ ഏകദേശം 2 കോടി രൂപയോളം നേടിയത്. പല താരങ്ങളും 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയപ്പോൾ മലയാളത്തിന്റെ Mohanlal എവിടെ പോയെന്ന ചോദ്യവുമായി ലാൽ ഹേറ്റേഴ്സ് എത്തിയിരുന്നു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
Mohanlal നായകനായ തുടരുമാകട്ടെ 233 കോടിയാണ് ആകെ ഗ്രോസായി നേടിയിരിക്കുന്നത്.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഈ ചിത്രങ്ങളുടെ ഒപ്പം ചോട്ടാ മുംബൈ കൂടി ചേരുമ്പോഴാണ് 500 കോടി എന്ന പകിട്ട് Mohanlal ഇനൊപ്പം ചേരുന്നത്. Mohanlal ഇന്റെ തിരിച്ചുവരവിന് കാരണമായ തുടരും കേരള ബോക്സ് ഓഫീസിൽ നിന്നും 100 കോടി സ്വന്തമാക്കി.
നിന്റെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞേരെ, മറ്റാ വീണ്ടും കാട് കയറിയുന്നു.
100 കോടി കേരളത്തിൽ നിന്നും സ്വന്തമാക്കുന്ന ആദ്യ ചിത്രവുമായി തുടരും. ആഗോളതലത്തിൽ തുടരും സിനിമയുടെ തിയേറ്റർ ഷെയർ 98 കോടി രൂപയാണ്.